എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED CHART mainly ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു CUSTOMIZED STRATEGY chart reading ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. പോകാം വീഡിയോയിലേക്ക്. ഇന്നും വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു മാർക്കറ്റിൽ ഉണ്ടായത്. വൺ സൈഡ് മാർക്കറ്റായിരുന്നു മാർക്കറ്റിൽ. അതേപോലെ തന്നെ ഇന്നലത്തെ വീഡിയോ, അതായത് ഇന്നത്തെ ഡേയിലെ വ്യൂ വീഡിയോ ഇന്നലെ കാണാത്തവർ, ഇന്ന് കാണാത്തവരുണ്ടെങ്കിൽ, സോറി മാറിപ്പോയി, ഇന്നത്തെ വീഡിയോ കാണുന്നവർ ഇതിന് തൊട്ട് മുമ്പുള്ള രണ്ട് ലൈവ് വീഡിയോ അല്ല, ഇന്നത്തെ day video Nifty bank Nifty daily view എന്നുള്ള വീഡിയോ അത്യാവശ്യമായിട്ടൊന്ന് കാണേണ്ടതായിട്ടുണ്ട്. ആകെ പന്ത്രണ്ട് മിനിറ്റ് എന്തോ ഉള്ളൂ.
അപ്പം അതിൽ നമ്മൾ ഇന്നലെ ഓൾറെഡി ബാങ്ക് നിഫ്റ്റിയുടെ ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇന്നലെ ഞാനൊരു എം പാറ്റേൺ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷേ അത് എം പാറ്റേൺ പോലെ മോഹൻലാലിനെ പോലെ ചരിവുണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു. അപ്പോൾ ഓൾറെഡി എം പാറ്റേൺ തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയിലെ എം പാറ്റേൺ വ്യൂ പറഞ്ഞത് ബാങ്ക് നിഫ്റ്റിയിലാണ് എം പാറ്റേൺ. പക്ഷെ അത് ഏതാണ്ടൊക്കെ സിമിലാരിറ്റി ആണല്ലോ നിഫ്റ്റിയായിട്ട്, രണ്ടുപേരും ചേട്ടനനിയന്മാരാണ്. അപ്പോൾ അത് നേരെ അപ്ലൈ ചെയ്തു. അപ്പോൾ മാർക്കറ്റ് ചില സമയത്ത് ഗ്യാപ്പ് അപ്പ് ആയി കഴിഞ്ഞാൽ, അല്ല ഗ്യാപ്പ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യും. ചില സമയത്ത് അത് ഗ്യാപ്പ് ഫില്ല് ചെയ്യില്ല. അതിനെന്താണ് ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ എന്ന് ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങൾ, ഞാൻ പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളോടും ചോദിച്ചിട്ടുണ്ട്, തുടക്കക്കാരോടും ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വരുന്ന ആൾക്കാരോടും ചോദിക്കുന്നുണ്ട്, എന്താണ് ഗ്യാപ്പ് അപ്പ് എന്താണ് ഗ്യാപ്പ് ഡൗൺ. അപ്പം അതിൽ ഒരു മാർക്കറ്റ് ഇന്ന് എൺപത് പോയിൻറ്റ് താഴെയാണ് ഓപ്പൺ ആയത്, അതാണ് ഗ്യാപ്പ് ഡൗൺ. അല്ലെങ്കിൽ ഇന്ന് മാർക്കറ്റ് നൂറ് പോയിൻറ്റ് മുകളിലാണ് ഓപ്പൺ ആയത്, അതാണ് ഗ്യാപ്പ് അപ്പ്. ശരിക്കും അതല്ല ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഒറ്റ വിശ്വാസത്തിൻ്റെ പുറത്തും മാത്രമാണ് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഒൻപത് പതിനാറിലൊരു എൻട്രി ഇട്ടിട്ട് അത് സ്റ്റിൽ മൂന്നര വരെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി കഴിഞ്ഞ നാല് ദിവസത്തെ വീഡിയോയിൽ ഞാൻ എടുത്തെടുത്തെടുത്ത് പറയുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു ക്രോസ് ഓവർ ടു അടുത്ത ക്രോസ് ഓവർ, ആ ക്രോസ് ഓവർ ടു അടുത്ത ക്രോസ് ഓവർ, ആ ക്രോസ് ഓവർ ടു അടുത്ത ക്രോസ് ഓവർ, അടുത്ത ക്രോസ് ഓവർ താഴത്തോട്ട്, അതിൻ്റെ അടുത്ത ക്രോസ് ഓവർ മേളിലോട്ട് ആയിക്കോട്ടെ. അപ്പോൾ അതിൽ നമ്മളത് ഈ ഭാഗം തൊട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ട്രേഡ് എടുത്തു. ഇത് അഞ്ച് ദിവസത്തെ അല്ല നിങ്ങൾ കൂട്ടേണ്ടത്, ഒരു ആ ഒരു വർഷത്തെ നിങ്ങൾ മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ ഒരു മാസത്തെ ഇരുപത്തിരണ്ട് ഇരുപത് ട്രേഡ് നിങ്ങൾ കണക്ക് കൂട്ടും. ഇതേപോലെയുള്ള ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഉത്തരം കിട്ടും. ഈ ക്രോസ് ഓവർ ടു ഈ ക്രോസ് ഓവർ വരെയും ഇരുന്നൂറ്റമ്പത് പോയിൻറ്റ്. അതിന് മുമ്പ് അന്നത്തെ ഡൗൺ ഉണ്ട് കേട്ടോ, ഒരു ഇരുന്നൂറ്റമ്പത് പോയിൻറ്റ്, ഇരുന്നൂറ് പോയിൻറ്റ് കൂട്ടി, ഇരുന്നൂറ് പോയിൻറ്റ് ഇങ്ങോട്ട്, ഒരു ഇരുന്നൂറ് പോയിൻറ്റ് അങ്ങോട്ട്, അപ്പോൾ ഏവറേജ് നാനൂറ് പോയിൻറ്റ്. പിന്നെ ഒരു അമ്പത് പോയിൻറ്റ് താഴത്തോട്ട് കൂട്ട്, നാനൂറ്റമ്പത് പോയിൻറ്റ്. പിന്നെ മുകളിലേക്കുള്ളൊരു മൂവ്മെൻറ്റിൽ ഒരു പത്ത് പോയിൻറ്റ് കൂട്ട്, വേണ്ട കോസ്റ്റ് ടു കോസ്റ്റ് വേണ്ട, ഒരു അമ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് പൊക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ പി, അതിനുശേഷം മേളിലോട്ടുള്ളൊരു നൂറ് പോയിൻറ്റ് പൊക്കോട്ടെ. അപ്പോൾ മൊത്തത്തിൽ ഇരുന്നൂറ് നാന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് ഇവിടുത്തെ ഒരു ആറ് നൂറ്റമ്പത് പോയിൻറ്റ്, അറുന്നൂറ്റി അൻപത്, അറുന്നൂറ്റമ്പതിൽ നിന്ന് ഒരു നൂറ് പോയിൻറ്റ് മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണത്തിൽ സ്റ്റോപ്പ് ലോസ് കളഞ്ഞു. എന്നാലും ബാക്കി നാനൂറ് പോയിൻ്റ് ഉണ്ട്. ആ നാനൂറ് പോയിൻറ്റ് ഈ ഒരു പാറ്റേണാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതായത് ഇരുപത്തൊന്ന് പോയിൻറ്റിൽ ലോക്ക് ചെയ്ത് ശീലിക്കുക, ബാക്കി ഹോൾഡ് ചെയ്യുക. അതാണ് നമ്മൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ അത് വരുന്ന ആ സമയത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ അത് ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ ഒന്ന് മാറ്റി നമ്മൾ അക്യുറേറ്റ് ആയിട്ടൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സക്സസ് ആവാൻ പറ്റും.
ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് പതിനേഴ് പതിനേഴാം തീയതി. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ non stop entry exit live video എല്ലാ വീഡിയോയിലും ഈ മാസത്തെ എല്ലാത്തിലും ഞാൻ ഇരുപത്തൊന്ന് പോയിൻറ്റ് റൈഡ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു രണ്ട് വർഷം മുമ്പ് വരെ ഒരു പത്ത് പോയിൻ്റ് തികച്ചെടുക്കാനായിട്ട് ഞാൻ പെടാപ്പാട് പെട്ട സമയമുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ജാടക്ക് വേണ്ടി പറയുന്നതല്ല. ഞാൻ അതായത് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഡെയിലി കിട്ടിയിരുന്നെങ്കിൽ എന്നാശിച്ച ദിവസങ്ങളുണ്ട്. ആ അതിനെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്താനായിട്ട്, അതായത് വെറുതെ ഒരു നേക്കഡ് ബൈ എടുത്തിട്ട് അതിനെ ഒരു ഇരുപത്തൊന്ന് പോയിന്റിൽ പ്രോഫിറ്റിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് രാപകലില്ലാത്ത മൂന്ന് വർഷം എടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു മടുപ്പും ഇല്ലാതെ, ഒരു എന്താ പറയണ്ടേ, വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയില്ലാതെ, വിജയിക്കും എന്നുള്ള പ്രതീക്ഷയില്ലാതെ. കാരണം ഞാനും മാർക്കറ്റിലേക്ക് വരുമ്പോൾ കേട്ട് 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 കേൾവി എന്ന് പറഞ്ഞാൽ ഇത് ഗ്യാമ്പിളിംഗ് ആണ്, ഇതിൽ സക്സസ് ആയിട്ടുള്ള ആളുകളില്ല എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലും കേട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അതിൽ ആ പേടി മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ സ്വന്തക്കാരൊക്കെ പറഞ്ഞിട്ടും എന്തിന് നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെ നിരുത്സാഹപ്പെടുത്തിയിട്ട് നമ്മൾ അത്ര ഡെഡിക്കേറ്റഡായിട്ട് പ്രതീക്ഷ ഇല്ലായിരുന്നിട്ട് പോലും ഞാനൊരു എട്ട് മാസം ഇതിൻ്റെ പുറകെ കഷ്ടപ്പെട്ടിരുന്നതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അഞ്ച് പോയിൻറ്റ് പത്ത് പോയിൻറ്റ്, നിങ്ങളെൻ്റെ ഒന്നര വർഷം മുമ്പുള്ള വീഡിയോസൊക്കെ എടുത്തു നോക്കി അറിയാം, അതിലൊരു മിനിറ്റിലും രണ്ട് മിനിറ്റിലും അനലൈസ് ചെയ്ത് അഞ്ച് പോയിൻറ്റും പത്ത് പോയിൻറ്റും ഒക്കെ എട്ട് മാസം വരെ നോൺ സ്റ്റോപ്പ് എടുത്ത് അത് മുപ്പതാക്കി നാൽപ്പതാക്കി അൻപതാക്കി നൂറാക്കി ഇപ്പം ഇരുന്നൂറ് പോയിൻറ്റ് വരെ റൈഡ് ചെയ്യുന്നൊരു ലെവലിലേക്ക് എത്താനായിട്ട് നോൺ സ്റ്റോപ്പായിട്ടുള്ള രണ്ട് വർഷം എടുത്തു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അത് നിങ്ങളെപ്പോലെ പല സ്ട്രാറ്റജിയുടെ പല വീഡിയോയുടെ പുറകെ പോയിട്ടല്ല, ഒരേ സ്ട്രാറ്റജി ഫോക്കസ് ചെയ്തിട്ട് തന്നെ എനിക്ക് രണ്ട് വർഷം എടുത്തു ഈ ഒരു ലെവലിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അതിനർത്ഥം എന്താ? പത്താം ക്ലാസ് ഇരുന്നൂറ്റി എൺപത് മാർക്ക് പത്താം ക്ലാസ്സിൽ രണ്ടായിരത്തിലാണ് ഞാൻ പഠിച്ചിറങ്ങിയത്. അന്നത്തെ കാലത്ത് ഇരുന്നൂറ്റി എൺപത് മാർക്ക്, അറുന്നൂറിലാണ് മൊത്തത്തിൽ അന്നത്തെ മാർക്കെന്ന് എനിക്ക് തോന്നുന്നു. ഇരുന്നൂറ്റി പത്താണ് പാസ് മാർക്ക്. ഇരുന്നൂറ്റി എൺപത് മാർക്ക് കിട്ടിയ എനിക്ക് മലയാളം മാത്രമേ അറിയത്തുള്ളൂ, തമിഴ് പറയാനറിയാം. ആ ഞാൻ എനിക്ക് ഇവിടം വരെ എത്താന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും ട്രേഡർ ആവാം. പക്ഷേ അതിന് കുറച്ച് ഡിസിപ്ലിൻ, അതേപോലെ കുറച്ച് ആവശ്യത്തിൽ കൂടുതൽ ധൈര്യം, ഡിസിപ്ലിൻ, ആവശ്യത്തിൽ കൂടുതൽ ധൈര്യം, ഒരു എടുക്കുന്ന തീരുമാനത്തിൽ ഉറഞ്ഞു നിൽക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഏതൊരാൾക്കും ട്രേഡറായിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാം. അംബാനി ആവണമെന്നൊക്കെ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ കഴിയണം. അംബാനി ആയില്ലെങ്കിലും അംബാനിയുടെ ജോലിക്കാരനെങ്കിലും ആവാനുള്ള ലെവലിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ ഞാനീ പറയുന്നത് അത്ര ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. സക്സസ് ആവാൻ പറ്റും, അതിന് നമുക്ക് കുറച്ച് എന്താ പറയണ്ടേ, നമ്മൾ കുറേ നാൾ ചായ ഇട്ട് ചായ ഇട്ട് ആദ്യം മറ്റേ ഒരു സിനിമയിൽ പറയുന്ന പോലെ കടുപ്പം കുറയും, മധുരം കൂടും, പിന്നെ മധുരം കൂടും കുറയും, കടുപ്പം കൂടും. പക്ഷെ ഒരു നാൾ നല്ലൊരു ചായ ഇടാൻ പഠിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് അതിൽ നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മാസ്റ്ററായേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് ക്യാൻഡിലെ എൻട്രി എടുത്തിട്ടാണ് പി ഹോൾഡ് ചെയ്തതെന്നുള്ള കാര്യം ആലോചിക്കണം കേട്ടോ. പക്ഷേ എനിക്ക് പറ്റുന്നുണ്ട്, കൂടെയുള്ള ആളുകളൊക്കെ പലരും ലൈവിലുള്ള ആളുകളൊക്കെ ഒരുപാട് ലോസും കണ്ട് ലോസ് ഹോൾഡ് ചെയ്ത് ശീലിച്ച ആൾക്കാർക്ക് പ്രോഫിറ്റ് ഹോൾഡ് ചെയ്യുന്ന കാര്യം ഇത്തിരി മടിയാണ്. അതുകൊണ്ട് എത്തും, ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിയുമ്പോൾ നൂറ് പോയിൻറ്റും ഇരുന്നൂറ് പോയിൻ്റൊക്കെ റൈഡ് ചെയ്യുന്ന രീതി രീതിയിലേക്കൊക്കെ ആളുകളൊക്കെ എത്തും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തർ ഇപ്പോഴേ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് മൂന്ന് തൊട്ട് ആറ് മാസം വരെ ഒരു ട്രേഡർ ആവാനായിട്ട് വേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ റിപ്ലൈയിൽ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതായിട്ടില്ല. നമ്മൾ പറഞ്ഞത് ഈ ഒരു സ്പേസാണ്, നമ്മൾ വലിയ സ്പേസാണെന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പേസും ബ്രേക്ക് ചെയ്ത് താഴത്താണ് മാർക്കറ്റിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഇനി നാളത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതായത് നിലവിലെ ലോ മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഏകദേശം ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഇരുപത്തിനാലായിരത്തി അറുപത്തേഴ് ഭാഗത്തേക്കായിരിക്കും നമ്മൾ ഒരു ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ആർ എസ് ഐയുടെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടാണ് അത് അപ്പോ ഡൗണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മൾ മുകളിലേക്കുള്ള വ്യൂ ആണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് നാനൂറ്റി അറുപത്താറിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തിനാലിലേക്കാണ് നമ്മളുടെ ആദ്യത്തെ വ്യൂ നമ്മൾ നോക്കുന്നത്. അതിനുശേഷം ഒരു മൂവ്മെൻറ്റ് കിട്ടിയാൽ നമ്മൾ ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത്താറ് ഭാഗത്തേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ ആ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. സ്റ്റിൽ ഒരു ഇൻഡിസിഷൻ ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് ആർ മുകളിലോട്ട് പോയ ആർ എസ് ഐ ഒരു റീക്രോസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ക്രോസ് ഓവറിൻ്റെ വാ ഒന്നും കൂടെ വിടർന്ന് റെഡിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത്തിനാലിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് നെക്സ്റ്റ് നമുക്കൊരു മൂവ് അപ്പർ സൈഡിലേക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഈ താഴത്തെ ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസ്. ഇത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു ടെക്നിക്കൽ അനലൈസാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ ഒരു വ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാക്റ്റ് അറിയാൻ പറ്റും. മാർക്കറ്റിൻ്റെ ലൈവും വ്യൂ എടുത്ത് കാണണം. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇൻഡെക്സിൽ പറഞ്ഞു നിർത്തിയത്. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചർ ചാർട്ടിൽ കുറച്ചും കൂടെ ക്ലാരിറ്റിയോട് കൂടി നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്താ, മാർക്കറ്റ് ഈ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ലൈൻ വരച്ചിട്ടിട്ടുണ്ട്. മുകളിലേക്ക് ഈ ബോക്സിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് അപ്സൈഡ് എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഫ്യൂച്ചറിൽ നോക്കിയേ, നമ്മൾ പറഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ ലെവലുകളും ഈസി ആയിട്ട് മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫ്യൂച്ചറിൽ ആർ എസ് ഐ മുകളിലോട്ടാണ് നിൽക്കുന്നത്. ഇൻഡെക്സിൽ ഒരു ചെറിയ ക്രോസ് ഓവറിൻ്റെ അടുത്താണ്. നമ്മൾ ഫ്യൂച്ചറും ഇൻഡെക്സും കൂടെ നോക്കിക്കൊണ്ടാണ് വ്യൂ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാറ്. നമുക്കിനി ഫ്യൂച്ചറിൽ ഇപ്പം മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് നാനൂറ് എന്നുള്ള ഫാൻസി വിത്ത് സപ്പോർട്ട് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ആദ്യം കിട്ടുന്നത് ഇരുപത്തിനാല് മുന്നൂറ്റി ഏഴാണ്. ഇരുപത്തിനാല് മുന്നൂറ്റിയേഴ് ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ ഇൻ ബിറ്റ്വീൻ ഒരു അമ്പത്തി മൂന്ന് പോയിൻ്റ് ഉണ്ട്. അതിൽ നമ്മുടെ ഇൻ നമ്മുടെ നിഫ്റ്റിയുടെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് സ്ട്രൈക്ക് എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു പത്ത് മുപ്പത് പോയിൻറ്റ് ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമുക്ക് കിട്ടും. രണ്ട് ലോട്ടോ മൂന്ന് ലോട്ടോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് പത്ത് മൂവായിരം രണ്ടായിരത്തഞ്ഞൂറ് എന്തായാലും ആ ഗ്യാപ്പിൽ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അവിടുത്തെ ഇരുപത്തിനാല് മുന്നൂറ്റിയേഴ് കൺസോൾട്ടേഷനും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിനാല് ഒരുന്നൂറ്റി എൺപത്തഞ്ചിലേക്കോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഡൗൺ ആയാൽ ഇരുപത്തിനാലായിരത്തി എൺപതിലേക്കോ മാർക്കറ്റ് ഫാൾ ആവേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് നമ്മൾ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കെന്താ ചെയ്യാൻ പറ്റണേ, ഇരുപത്തിനാല് അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റി പതിനൊന്ന് ആ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്താൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ചിലേക്കായിരിക്കും ആദ്യത്തെ മൂവ്മെൻറ്റ്. അതിൻ്റെ തൊട്ട് മുകളിൽ ചെറിയൊരു കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്തിനാല് അറുന്നൂറ് റേഞ്ച് മനസ്സിൽ കണ്ടാൽ മതി. അവിടെ നിന്നും മാർക്കറ്റ് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തേഴിലേക്കുള്ളൊരു മൂവാണ് താൽക്കാലികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫ്യൂച്ചറിൻ്റെ വ്യൂവിൽ പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിൽ സിയിൽ ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ സ്ട്രൈക്കും പിയിൽ ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്കുമാണ് നമ്മൾ നാളത്തേക്കായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് നിഫ്റ്റീനെ പറ്റി മനസ്സിലാക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താ നിഫ്റ്റിയുടെ ലൈവാണ് ഞാൻ മെയിനായിട്ട് കണ്ടക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ വ്യൂ ആണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. ആവറേജിങ് ഇഷ്ടപ്പെടുന്നവർക്കും അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ലൈവിൻ്റെ വീഡിയോ വളരെ കുറവായിരിക്കും, ഡിസംബർ വരെയും കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും. ഇനി അങ്ങോട്ട് live വീഡിയോ വളരെ കുറവായിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം നമുക്ക് ഗ്രൂപ്പിൽ അത് ഒരുപാട് ആളുകളുണ്ട് ആ ഗ്രൂപ്പിൽ, പബ്ലിക് ടെലഗ്രാം ചാനലിൽ. അപ്പോൾ വീഡിയോ അതിനകത്ത് കൂടുതൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ട് വരുന്ന ആൾക്കാർക്ക് ലൈവിലേക്കോ പഠിക്കാനോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വരുന്ന ലൈവിലുള്ള ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്ത് പേഴ്സണലി അവരെ സപ്പോർട്ട് ചെയ്ത് അത്യാവശ്യം ഒത്തിരിയും കൂടെ കാര്യങ്ങൾക്ക് ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് പറഞ്ഞു കഴിയുമ്പോൾ ഒരു പരിധിവരെ ആളുകൾക്ക് നമുക്ക് ഈ ഇന്ത്യയിൽ അറ്റത്ത് കിടക്കുന്ന സംസ്ഥാനത്തിൽ കുറച്ച് ആൾക്കാരെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് നോക്കാം. അതിൽ തെറ്റൊന്നുമില്ല. ഇന്ത്യയിൽ മുഴുവൻ ആൾക്കാരെയും രക്ഷപ്പെടുത്താം എന്ന് ഞാൻ വാശി പിടിച്ചാൽ അത് നടക്കില്ല. ഒരു നൂറ് പേരിൽ ഒരു പത്ത് പേരെ നമുക്ക്, അല്ലെങ്കിൽ നൂറ് പേരിൽ ഇരുപത് പേരെ നമുക്ക് ആ പ്രശ്നങ്ങളില്ലാതെ രക്ഷപ്പെടുത്താനായിട്ടൊക്കെ പറ്റും. അതിൽ ദൈവം എന്തായാലും അനുഗ്രഹിക്കും. അപ്പം അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമായിട്ട് ഇങ്ങേറ്റത്ത് കിടക്കുന്ന കേരളത്തിൽ ചെറിയ സംസ്ഥാനമാണല്ലോ. ഇന്ത്യനെ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ ചെറിയ സംസ്ഥാനമാണ്. അപ്പോൾ കേരളത്തിൽ കുറച്ച് ആൾക്കാരെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് പറ്റും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. അപ്പം അതിൽ കാര്യങ്ങൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കി കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വരണം. അല്ലാതെ നമ്മൾ നിങ്ങൾ വായോ ഇവിടെ സൂപ്പറാണെന്നൊന്നും പറയില്ല. നന്നായിട്ട് പണിയെടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമാണ് ട്രേഡിംഗ് ഫീൽഡിൽ രക്ഷപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ എൻ്റെ കാര്യം പറഞ്ഞാൽ മിലിറ്ററി ചിട്ടകളൊക്കെയാണ് എൻ്റെ കാര്യത്തിൽ. അതൊക്കെ ഫോളോ ചെയ്ത് പോകാനായിട്ട് പറ്റണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നിഫ്റ്റി ബാങ്കിലാണ് നമ്മൾ എം പാറ്റേൺ പറഞ്ഞത് കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു എം പാറ്റേൺ ദേ ഇവിടെ നിന്ന് നേരെ ആ ഒരു ലൈനും ബ്രേക്ക് ചെയ്ത് എല്ലായിടത്തും ഒന്ന് സപ്പോർട്ട് ചെയ്ത് റെസിസ്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ലെവലിലേക്ക് വന്നത്. കൂടുതലൊന്നും പറയാനില്ല. ഈ ആരൊക്കെ ഉള്ളതാണോ ഇല്ലതാണോ, അല്ലെങ്കിൽ ഇന്ന് എം പാറ്റേൺ വരുമോ ഇല്ലയോ എന്നൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവില്ല. അവർ തൊട്ട് മുമ്പുള്ള ഡെയിലി ഡെയിലി വ്യൂ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിൽ കാറ്റഗറിയിൽ തൊട്ട് മുമ്പുള്ള വീഡിയോ കാണാനായിട്ട് ശ്രമിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ഒരു കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിന് തൊട്ട് താഴെ ബ്രേക്കൗട്ട് ആയി എന്നും പറഞ്ഞിട്ട് ഒരിക്കലും ബ്രേക്കൗട്ട് ആവില്ല. അൻപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി മൂന്നിലൊരു കൺസോളിഡേഷൻ സോണുണ്ട്. അപ്പോൾ അൻപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തിനാല് എന്നുള്ള ഒരു ലെവലും കൂടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വരാനായിട്ട് അൻപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുണ്ട്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അൻപത്തൊന്ന് തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, അൻപത്തൊന്ന് എണ്ണൂറ്റി പതിനേഴ് എന്നുള്ള ലെവലിലേക്കൊക്കെ എത്തും. അപ്പോൾ അതിനിടയ്ക്ക് ഇൻ ബിറ്റ്വീൻ കൺസോളിഡേഷൻ സോണുകളൊക്കെ ഉണ്ട്. അവിടെ മാർക്കറ്റ് എത്തുമ്പോൾ കൺസോളിഡേഷൻ ആവുന്നുണ്ടോ, ആർ എസ് ഐ തിരിയുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് അത് നമുക്ക് ഹോൾഡ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡൗൺ സൈഡിലേക്കുള്ള നമ്മളുടെ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് അപ്പർ സൈഡിലേക്കുള്ള view in between consolidation area എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തെട്ടും അൻപത്തിരണ്ട് എഴുന്നൂറ്റി മുപ്പത്തിനാലുമാണ് ഇൻ ബിറ്റ്വീൻ ഒരു സോണായിട്ടുള്ളത്. ആ സോണിന് പുറത്തേക്ക് ക്യാൻഡിലൊരു സിക്സ്റ്റി പെർസെൻറ്റേജെങ്കിലും ക്ലോസ് ചെയ്താലാണ് മൂവ് സ്റ്റാർട്ടായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തെട്ടിന് മുകളിലേക്ക് പോയാൽ വിസ് ഇൻവിസിബിൾ ഹിഡൻ റെഡ് റെസിസ്റ്റൻസുകളൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ നോട്ടമിട്ടിരിക്കുന്നത് അൻപത്തി മൂന്ന് അറുന്നൂറും അൻപത്തി മൂന്ന് എണ്ണൂറ്റി അൻപത് ഭാഗത്തേക്കാണ്. ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള ഒരു വ്യൂ ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഫ്യൂച്ചറിൽ നിൽക്കുന്ന ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തിനാലാണ്. അപ്പം അൻപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് അമ്പത്തിരണ്ട് എണ്ണൂറ് എന്നുള്ളൊരു ഫാൻസി നമ്പറും കൂടെ ബ്രേക്ക് ചെയ്താൽ മൂന്ന് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സപ്പോർട്ടുകളുണ്ട്. അൻപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തഞ്ച്, അൻപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒരു കൺസോളിഡേഷൻ സോണാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് അൻപത്തിരണ്ട് എണ്ണൂറും ഉണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണവും ചെറിയ ചെറിയ സ്കാൽപ്പിംഗ് പോയിൻ്റായിട്ട് മാറ്റിയിട്ട് അൻപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അൻപത്തിരണ്ട് നാനൂറ്റി ഇരുപത്തഞ്ച്, അൻപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, അൻപത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത്തിരണ്ട്, അൻപത്തിരണ്ടായിരം ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് ഇനി നമ്മൾ അപ്പർ സൈഡിലേക്കുള്ള മൂവാണെങ്കിൽ നിൽക്കുന്ന ലെവലിൽ നിന്നൊരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് റെസിസ്റ്റൻറ്റ് അമ്പത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത്തഞ്ച് അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ അൻപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തിരണ്ട്, അൻപത്തി മൂന്ന് എഴുന്നൂറ്റി എഴുപത്തഞ്ച്, അൻപത്തി മൂന്ന് എണ്ണൂറ്റി അൻപത്, അൻപത്തി മൂന്ന് തൊള്ളായിരം അമ്പത്തിനാലായിരം ആ റേഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മൂവ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ പറ്റി പറയാനുള്ളത്. പിന്നെ എന്നും പറയുന്ന പോലെ സ്ട്രൈക്ക് അൻപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സി ഇ, അൻപത്തി മൂവായിരം പി ഇ, ഇതൊക്കെയാണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നിങ്ങളിപ്പോൾ ഒരു എൻ്റെ ഒരു ചാനൽ അടിപൊളിയാണ്, അത് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ ചാർട്ട് അടിപൊളിയാണ് ഇത് പഠിച്ചുകൂടെ എന്നൊക്കെ അങ്ങനെയൊന്നും ആരോടും ചോദിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളാണ്. പിന്നെ നമ്മുടെ അടുത്ത് പഠിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ലൈവിലേക്കോ നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണാനോ അത് ഓരോരുത്തർക്കും ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, നമ്മൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അവർ കാണണമെങ്കിൽ കാണട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിലേക്കോ ഇതേപോലത്തെ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് ആവശ്യമുള്ളവർക്കോ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. തീരുമാനം എടുക്കാനായിട്ട് ഇനിയും പത്ത് പതിമൂന്ന് ദിവസമുണ്ട്, പതിനാല് ദിവസമുണ്ട്. ജനുവരി തൊട്ട് ഒരുമിച്ച് മുമ്പോട്ട് പോകാനായിട്ട് താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം എന്നൊരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.